സന്ധ്യാരാഗത്തിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. നാല് പതിറ്റാണ്ടുകളിലേറെയായി സംഗീത ലോകത്ത് വിരാജിച്ചു നിൽക്കുന്ന കോഴിക്കോട്ടെ നാല് ഗായികമാരെ നമ്മളിന്ന് ഇവിടെ ആദരിക്കുകയാണ്. ഇന്നും സംഗീതരംഗത്ത് ഒളിമങ്ങാതെ നിലനിൽക്കുന്ന സിബെല്ല സദാനന്ദൻ, സിസിലി അനിൽ, പി പി റഹ്മത്ത്, സുശീല വേണുഗോപാൽ എന്നിവർ ആദരിക്കപ്പെടേണ്ടത് കോഴിക്കോട്ടെ സംഗീതപ്രേമികളുടെ ആവശ്യമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്ത്യക്കകത്തും ഒട്ടേറെ വിദേശ രാജ്യങ്ങളിലും തങ്ങളുടെ സ്വരമാധുരി കൊണ്ടും ആലാപന ശൈലി കൊണ്ടും ആസ്വാദകരെ വിസ്മയിപ്പിച്ചവരാണ് ഇവർ. സന്ധ്യാരാഗത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു.
നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. നല്ലവരായിട്ടുള്ള കോഴിക്കോടിൻ്റെ മണ്ണിലെ പ്രിയ സ്നേഹനിധികളുടെ ഈ ഒരു വിലയേറിയ സമയം ഈ ഒരു മാസ്റ്റർ പീസ് ഓർക്കസ്ട്ര അഭിമാനത്തോടു കൂടി അണിയിച്ചൊരുക്കുന്ന സന്ധ്യാരാഗ മ്യൂസിക് ഇവന്റിൻ്റെ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതൊരു എന്താ പറയുക, ഒരു ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു മൊമെന്റാണ്. ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഒരു ഒരു സംഗീത വിരുന്ന് മാത്രമല്ല, അതിലുപരിയായിട്ട് കോഴിക്കോടിൻ്റെ മണ്ണിൽ ഒരുപാട് വേദികളിലൂടെ, കേരളത്തിനകത്തും പുറത്തും ഒരുപാട് വേദികളിലൂടെ തൻ്റെതായ സാന്നിധ്യം അറിയിച്ച സംഗീത സഭയിലൂടെ ലോകമറിഞ്ഞ നാല് സംഗീത പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങാണ് നമ്മുടെ ശ്രീമതി സിബെല്ല സദാനന്ദൻ, സിസ്ലി അനിൽ, ശ്രീ പി പി റഹ്മത്ത്, സുശീല വേണുഗോപാൽ തുടങ്ങിയ നാല് വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ടൗൺ ഹാളിൽ വെച്ചിട്ട് നമ്മൾ ആദരിക്കാൻ പോകുന്നത്. ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഏതൊരു കലാകാരനും ഒരു വട്ടമെങ്കിലും വന്ന് രണ്ടു വരി മൂളാൻ ആഗ്രഹിക്കുന്ന ഒരു നാടുണ്ടെങ്കിൽ അത് കോഴിക്കോടാണ്. കാരണം കലയെയും കലാകാരന്മാരെയും അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ച നാട് തന്നെയാണ് കോഴിക്കോടെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സന്തോഷ വിരുന്നിലേക്ക് നമുക്കിനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്ന ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മളിനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി മൂന്നിൽ ലാലേട്ടൻ്റെ ബാലേട്ടനെ തന്ന, രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ ബസ് കണ്ടക്ടർ നമ്മുടെ കുഞ്ഞാക്കാനെ തന്ന വേഷത്തിലൂടെ മമ്മൂക്കയുടെ അപ്പുവേട്ടനെ തന്ന, മണിച്ചേട്ടൻ്റെ നല്ലൊരു വേഷം തന്ന കൺമഷിയിലൂടെ, അങ്ങനെ മലയാളത്തിന് ഒരുപാട് നല്ല മൊമെന്റുകൾ സമ്മാനിച്ച മലയാളത്തിൻ്റെ സ്വന്തം സ്വകാര്യ അഹങ്കാരം, നമ്മളൊക്കെ ഹൃദയത്തോടു കൂടി കോഴിക്കോടിൻ്റെ ഒക്കെ സ്വകാര്യ അഹങ്കാരം പി എം വിനു സാറിന് നിറഞ്ഞൊരു കൈയടി കൊടുക്കുന്നത് തന്നെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ് കേട്ടോ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആദരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവായ വിനയൻ സാറിനൊപ്പം കോഴിക്കോട് ആകാശവാണിയിൽ പ്രവർത്തിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ കെ രാഘവൻ മാസ്റ്ററുടെ മകനായിട്ടുള്ള നമ്മുടെ ആർ കെ എന്ന സ്നേഹത്തോട് വിളിച്ച കോഴിക്കോട് ആകാശവാണിയിൽ ഹലോ ഇഷ്ടഗാനത്തിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ചേർന്ന് വെച്ച ആ ഒരു ശബ്ദം ഉണ്ടായിരുന്നു. ആർ കനകാംബരൻ സാറാണ് അദ്ദേഹത്തിനുള്ളൊരു പൊന്നാട അണിയിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഇന്നത്തെ ഒരു സംഗീത സഭയിലേക്ക് തുടക്കം കുറിക്കുന്നത്.
ഓക്കെ, സാറിനുള്ളൊരു ശരത് സാറാണ് നമ്മുടെ ഒരു സ്നേഹ ഉപഹാരം നൽകുന്നത്.
ഈ ടൗൺ ഹാളിലിരുന്ന് എത്രയോ നാടകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ടൗൺ ഹാളിലെ ബാക്കിൽ നിന്നുകൊണ്ട് എത്രയോ ഓർക്കസ്ട്രകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നിവിടെ ആദരിക്കാൻ പോകുന്ന ഈ നാല് വ്യക്തികളുടെയും പല പല ഗാനമേളകളും ഗാനമേളകളും ഞാനിവിടെ ദൂരെ നിന്ന് നോക്കി കാണുകയും കേൾക്കുകയും ചെയ്തവരാണ്. അവരെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം ദൈവം എനിക്ക് തന്ന ഒരു ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ സംഗീതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, സംഗീതത്തെക്കുറിച്ച് പറയാൻ എനിക്കൊന്നും അറിയില്ല. ഞാൻ വലിയ സംഗീത ആസ്വാദകനാണ്. എൻ്റെ സിനിമകളെല്ലാം നല്ല പാട്ടുകൾ ഉണ്ടാക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഗാനമേള അല്ലെങ്കിൽ സംഗീത സന്ധ്യ എന്ന് പറയുന്നത് അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വളരെ നൊസ്റ്റാൾജിക്കായിട്ട് അല്ലെങ്കിൽ ഗൃഹാതുരത്വം സൃഷ്ടിക്കുന്ന ഒരു കാലത്തേക്ക് കൊണ്ടുപോകുന്നതും ഈ പുതുമയുടെ കാലം അനുഭവിക്കുന്നതുമായ ഗാനങ്ങളായിരിക്കും ഇവിടെ അവതരിപ്പിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തൊണ്ണൂറ് കാലഘട്ടങ്ങൾ മലയാള ചലച്ചിത്ര ഗാനങ്ങളുടെ സുവർണ കാലഘട്ടമായിരുന്നു. അന്ന് ബാവുക്ക, രാഘവ മാഷ്, ദേവരാജൻ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സാറ്, അർജുന മാഷ്, രവീന്ദ്ര മാഷ് തുടങ്ങിയ പ്രഗത്ഭരായ സംഗീതജ്ഞരുടെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അതുപോലെ തന്നെ പി ഭാസ്കരൻ മാഷ്, ഒ എൻ വി കുറുപ്പ്, ബിച്ചു തിരുമല, അങ്ങനെ തുടങ്ങി കൈതപ്രം, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഗിരീഷ് പുത്തഞ്ചേരി, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന പല പല കവികളുടെയും ഒരു പ്രസൻസ് ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അർത്ഥവത്തായ ആ സംഗീതം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആസ്വാദനം എന്ന് പറയുന്നത് വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നുള്ള എന്നുള്ളതാണ്. അന്ന് അന്നത്തെ പാട്ടുകളൊക്കെ കാവ്യാത്മകത നിറഞ്ഞതായിരുന്നു. നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സംസ്കാരവും എല്ലാം വിളിച്ചോതുന്ന വരികളിലൂടെയായിരുന്നു അന്നത്തെ ഗാനങ്ങൾ മുഴുവൻ തന്നെ. അതുകൊണ്ടാണ് വളരെ അർത്ഥവത്തായ വാക്കുകളിലൂടെ കാവ്യാത്മകത നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങളിലൂടെയും മലയാള സിനിമ ലോകത്തിൻ്റെ മുമ്പിൽ എന്നും ഉയർന്നു നിൽക്കുകയാണ്. അത്രയും പ്രഗത്ഭരായ മ്യൂസിക് ഡയറക്ടേഴ്സും പിന്നെ ദാസേട്ടനെ പോലെയും ജയചന്ദ്രൻ ജയചന്ദ്രൻ പോലെ അതുപോലെ തന്നെ എസ് ജാനകി, സുശീല എന്നുവേണ്ട അത്രയും പ്രഗത്ഭരായ ശബ്ദത്തിൻ്റെ ഉടമകളിലൂടെ പല പല നമ്മൾക്ക് ഇന്നും മൂളിയും കൊണ്ടിരിക്കുന്ന ഗാനങ്ങൾ കേൾക്കാൻ അന്നത്തെ കാലഘട്ടം കഴിഞ്ഞിരുന്നു.
രണ്ടായിരത്തി പത്തോടു കൂടിയാണ് ഒരു ന്യൂ ജനറേഷൻ സിനിമയുടെ ഒരു ആരംഭം എന്ന് പറയുന്നത്. നമ്മൾ അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ കർണാട്ടിക് മ്യൂസിക്കിനെയും ഹിന്ദുസ്ഥാനി മ്യൂസിക്കിനെയൊക്കെ ബേസ് ചെയ്തിരിക്കുന്ന ആ രാഗങ്ങളെ ബേസ് ചെയ്തുള്ള ഗാനങ്ങളായിരുന്നു ചിട്ടപ്പെടുത്തിയിരുന്നെങ്കിൽ, ഇന്ന് ഉള്ള ഗാനങ്ങൾ അല്ലെങ്കിൽ സംഗീതം എന്ന് പറഞ്ഞാൽ പോപ്പ് മ്യൂസിക്കിനും വെസ്റ്റേൺ മ്യൂസിക്കിനും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി അവൻ്റെ പിൻബലത്തോടു കൂടിയുള്ള ഒരു സംഗീത രീതിയാണ് ഇപ്പോൾ അവലംബിച്ചു പോരുന്നത്. അതുകൊണ്ട് അത് ട്രെൻഡിനനുസരിച്ചുള്ള ഗാനങ്ങളാണ് ഇന്ന് ചിട്ടപ്പെടുത്തുന്നത്. മറ്റേത് ഹൃദയത്തിൽ എന്നും തങ്ങി നിൽക്കുന്ന ഗാനങ്ങളായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. ട്രെൻഡിനനുസരിച്ചുള്ള ഗാനങ്ങൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അത് കുറച്ച് നേരം വൈറലായിട്ട് അതുപോലെ തന്നെ അത് അങ്ങോട്ട് മങ്ങിപ്പോകുന്നു. അതുപോലെ തന്നെ സംസാര രീതിയുടെ രീതിയിലാണ് ഇന്നത്തെ വരികളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. പ്രണയം പൊളിഞ്ഞു പോവുക, തേച്ച് പോവുക, വിട്ടുപോവുക, പിന്നെ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ, കുറച്ച് തമിഴ് വാക്കുകൾ, കുറച്ച് ഹിന്ദി വാക്കുകൾ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തൊരു അവിയൽ പരുവത്തിൽ. നമ്മൾ കുറ്റം പറയുന്നില്ല, കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരിക്കാം, കാലത്തിനനുസരിച്ച് ഓരോ സംഗീതവും മാറിക്കൂടി. പിന്നെ ടെക്നോളജി ടെക്നോളജിയുടെ ഒരു കരുത്തോടു കൂടിയാണ് ഇന്നത്തെ ഓരോ ഗാനങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. മുമ്പുള്ളവർ ചെയ്തിരിക്കുന്ന നമ്മുടെ പൂർവികരായ പൂർവ്വസൂരികളായ ആൾക്കാരെല്ലാം തന്നെ ഞാൻ പറഞ്ഞ പോലെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെയും ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൻ്റെ ബേസും ആണെങ്കിൽ തന്നെ ലൈവ് ഓർക്കസ്ട്രയുടെ ഒരു പിൻബലത്തോടു കൂടി, നമ്മളെ പാരമ്പര്യമായ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിൻ്റെ പിൻബലത്തോടു കൂടിയായിരുന്നു ഗാനങ്ങളെല്ലാം സൃഷ്ടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം മനസ്സിൽ മായാതെ മായാതെ ഇപ്പോഴും നമ്മൾ നമ്മളത് താലോലിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് അടുത്ത കാലത്ത് നമ്മൾ മിന്നൽ വള കയ്യിലിട്ട ആ പെണ്ണേന്നുള്ള കൈതപ്രത്തിൻ്റെ ആ പാട്ടാണ് ഇപ്പോൾ ഈ ന്യൂ ജനറേഷനിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അത് മ്യൂസിക്കിൻ്റെ ബലം കൊണ്ടല്ല, ആ കവി കാവ്യാത്മകതയുള്ള വരികൾ കൊണ്ടാണ് ആ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഇവിടെ നമ്മളിപ്പോൾ കനകാംബരൻ എന്നൊക്കെ പറയുന്നത് എൻ്റെ എൻ്റെ അച്ഛൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് രാഘവ മാഷ് അവിടെ ഉണ്ടായിരുന്നു. രാഘവ മാഷയുടെ റെക്കോർഡിങ് ഞാൻ സ്റ്റുഡിയോൻ്റെ അകത്ത് നിന്നിട്ട് പുറത്ത് നിന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ചന്ദനക്കറലിലെ ജുബയും മുണ്ടും കൊടുത്തിട്ട് രാഘവ മാഷിൻ്റെ ഒരു വരവ്, ഒരു ഗ്ലാസ് തൊട്ട്. പിന്നെ ആ കണ്ടക്ട് ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ ആദ്യം ഒരു മ്യൂസിക് കണ്ടക്ട് ചെയ്യുന്ന രീതി ഞാൻ ആദ്യമായിട്ട് കണ്ടത് മനസ്സിലാക്കിയ ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നാണ്. അത് അച്ഛൻ്റെ കെയർ ഓഫ്. അതുപോലെ തന്നെ അജിതൻ. അപ്പോൾ അന്ന് അച്ഛനൊക്കെ റിട്ടയർ ചെയ്യുന്ന സമയമാകുമ്പോഴൊക്കെയാണ് കനകാംബരൻ്റെ ഒരു എൻട്രി. രാഘവ മാഷെല്ലാം റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ കനകാംബരനെ ഓൾ ഇന്ത്യ റേഡിയോയിൽ ജോലിക്ക് കയറുന്നു. ഭയങ്കര എ ആറിൻ്റെ ഏറ്റവും വലിയ സൊറ എന്ന് പറയുന്ന കോഴിക്കോട്ടെ ഭാഷ പറയുന്ന ഇമാതിരി സൊറ കമ്പനിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോകുമ്പോഴൊക്കെ പുള്ളി അവിടെ ഓൾ ഇന്ത്യ റേഡിയോ വർക്ക് ചെയ്യുന്ന ആളല്ല, മൂപ്പരെന്തോ ക്യാമ്പസിൽ കൂടി നടക്കുന്ന മാതിരിയാണ് നടക്കും നടത്തൊക്കെ. പോയാൽ പോയി ചെയ്താൽ പോയി കിട്ടിയത് എന്നൊക്കെ പറയും. പിന്നെ രാഘവ മാഷ മോനാന്നുള്ള അഹന്തിയോ അല്ലെങ്കിൽ ഞാൻ രാഘവ മാഷ മോനാന്നൊന്നും പറഞ്ഞോ നടക്കലൊന്നുമില്ല. മൂപ്പര് മൂപ്പര് ലൈനില്ല, ഇപ്പോഴും നടക്കുന്ന അങ്ങനെ തന്നെയല്ലേ.
യാതൊരു കുറവുമില്ല അതിനൊന്നും. പിന്നെ അതുപോലെ അപ്പം തന്നെ പിന്നെ അതുപോലെ തന്നെ അജിതൻ എന്ന് പറയുന്ന എൻ്റെ അനിയനാണ്. അവൻ ചെറുപ്പത്തിലെ പാട്ട് പാട്ട് അവൻ യേശുദാസിൻ്റെ ഭയങ്കര ആരാധകനായിരുന്നു. അപ്പോൾ ഇവൻ ഇവനെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ചുങ്കം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു മാ ഒരു മാഷിന്, സംഗീത മാഷുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒന്ന് പാടുമായിരുന്നു. അപ്പോൾ അജിതനെ പാടുമ്പം അജിതനെ അച്ഛൻ പറഞ്ഞ ഇവന് പാട്ട് പഠിക്കണം, ബാരക്സിൻ്റെ അടുത്തായിരുന്നു മ്യൂസിക് മാഷിൻ്റെ വീട്. അവിടെ കൊണ്ടുപോയിട്ട് ഇവനെ ഞാൻ കൊണ്ടാക്കണം. അങ്ങനെ ഇവൻ അച്ഛൻ്റെ വലിയൊരു പെറ്റായിരുന്നു. ഞാൻ അച്ഛൻ പറഞ്ഞ എൻ്റെ എൻ്റെ പേര് നശിപ്പിക്കാനായിട്ടുള്ള മോനാന്ന് എന്നെക്കൊണ്ട് അച്ഛൻ അന്ന് പറഞ്ഞു. ഇപ്പം വേറൊരു കനകാമ്പരനായിരുന്നു ഞാനും. അപ്പോൾ അന്ന് പോയിട്ട് അവിടെ മ്യൂസിക് ആകുമ്പോൾ മ്യൂസിക് മാഷ് പറയും, ഇവൻ ഇവനെ ആ ജണ്ടപരീക്ഷകളും കാര്യങ്ങളും പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ മ്യൂസിക് മാഷ് പറയും, എടോ നീ ഇവനെ നീ പാട്ട് പഠിക്കുക, ഇവൻ ശരിയാവും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അല്ല അല്ല അപ്പം എനിക്ക് അവൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, അച്ഛൻ്റെ അടുത്തും പോയി പറയാൻ പറ്റില്ല. അത് അപ്പം ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ മാഷ കണക്കൂട്ടിൽ തെറ്റായിരുന്നു ശരിക്കും. അജിതൻ നന്നായി പാലക്കാട് മ്യൂസിക് അക്കാഡമിയിൽ പഠിച്ചു, ഗാനഭൂഷൺ പാസ്സായി. അത് കഴിഞ്ഞ ശേഷം സ്കൂൾ മാഷായിട്ട് വർക്ക് ചെയ്തു. എൻ്റെ ഒന്ന് രണ്ട് സിനിമയിൽ പാടി. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഒരു അരക്ഷിതത്വം നിറഞ്ഞൊരു ഫീൽഡായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എപ്പോഴും പാട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്ന ഇന്ന് കുറച്ചുകൂടി ഈസിയാണ് സിനിമ പാടാൻ, ഏത് ആൾക്കും വേണം വന്ന് പാടാം. ഇപ്പോൾ സൗകുമാര്യ സൗ സൗന്ദര്യത്തിൻ്റെ ഈ ശബ്ദത്തിൻ്റെ സൗകുമാര്യയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദാസേട്ടനൊക്കെ നമ്മൾ ശബ്ദം കേട്ടാൽ തന്നെ, അല്ലെങ്കിൽ ജയേന്ദ്രൻ പാടുന്ന സമയത്തൊക്കെ നമുക്കതിങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓ അങ്ങനെ ഒരു ശബ്ദമായിരുന്നെങ്കിൽ തോന്നിപ്പോകും. ഇന്ന് പാടുന്നവരെ കേട്ടാൽ ഇങ്ങനത്തെ ശബ്ദം ഈശ്വര നമുക്ക് തരരുതേ എന്ന് പ്രാർത്ഥിച്ചു. ഇപ്പം പാട്ടല്ല, പലപ്പോഴും കേൾക്കുന്ന ഒരു നിലവിളിയാണ്. അപ്പോൾ ആ നിലവിളിയുടെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം. അതിനെ ഒരു നമ്മൾ കുറ്റം പറയല്ല, നല്ല പാട്ടുകൾ ഇതിനിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിലും കൂടിയിട്ട് പലതും വരികൾ കൊണ്ടും എല്ലാം കൊണ്ടും ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നിൽക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെ അന്നത്തെ ഗാന രീതി നടന്നു പോകുന്നു. കാരണം ഞാൻ പറഞ്ഞത് അജിതനൊക്കെ അന്ന് ഗംഭീരമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും അതുപോലെ തന്നെ സംഗീതം പഠിക്കുകയും തളിയിൽ സദ്ഗുരു സംഗീത സഭയിൽ നിന്നാണ് ആദ്യം പിന്നെ പഠിക്കുന്നത് കാര്യമായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മ്യൂസിക് അക്കാഡമിയിൽ ഒരു പാട്ട് പഠിച്ചത്. അങ്ങനെ അവൻ അവൻ്റെ രീതിയിൽ വന്ന് മ്യൂസിക് ടീച്ചറായി പാട്ട് പാടുന്നു, ഇപ്പോഴും പാടുന്നു. ഇപ്പോൾ അജിതൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഓർക്കസ്ട്ര ഇവിടെ പോകുന്നത്, നയിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ കൂടുതൽ നിങ്ങളെല്ലാവരും പാട്ട് കേൾക്കാൻ വേണ്ടി വന്നാണ്, വല്ലാണ്ട് സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല. ഏതോ ഒരു ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തി ഇവിടെ എത്താനുണ്ട്, അതിനും കൂടി ഇവർക്ക് വേണ്ടി ഞാൻ ലാഗടിച്ച് പറയുകയാണ്. കാരണം അവരെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് കൂടുതലും പറയുന്നില്ല. എനിക്കെന്തായാലും ഇവിടെ വരാനും ഈ ഒരു ഈ ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുക്കാനും പിന്നെ കനകാംബരനും അജിതനും പിന്നെ ശരത്തും എല്ലാം കൂടി, കാരണം ശരത്തിനടുത്താണ് ഞാൻ പരിചയപ്പെട്ടത്, അതുകൊണ്ട് ആ പേര് വിട്ടുവന്നു. എല്ലാം കൂടി ഉള്ള പാട്ടുകൾ കാണാൻ കേൾക്കാനൊക്കെയുള്ള ഒരവസരം എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ ഈ സന്ധ്യാരാഗം ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നിങ്ങളെയൊക്കെ അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഒരുപാട് കാലം കോഴിക്കോടിൻ്റെ മണ്ണിൽ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ട് ഒരുപാട് ആസ്വാദക ഹൃദയങ്ങളെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശരത് കുമാർ സാറാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. സംഗീതം ജീവവായുവായി മനസ്സിൽ സൂക്ഷിച്ച ഗായകനാണ് ശരത് സാർ. കഴിഞ്ഞ നവംബറിൽ ഗാനഗന്ധർവൻ ദാസേട്ടനുള്ളൊരു ആദരം അറിയിച്ചുകൊണ്ട് കോഴിക്കോട് തളി ജൂബിലി ഹാളിൽ മുപ്പതോളം പാട്ടുകൾ പാടിക്കൊണ്ട് സംഗീത ലോകത്ത് ആസ്വാദകരെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ഗായകനെയാണ് അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് വേദിയിലേക്ക് ആദരം അറിയിക്കുന്നതിന് വേദി സ്വാഗതം ചെയ്യുന്നത്. സന്തോഷം നിറഞ്ഞൊരു സമയമാണ്. സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിലും എത്തിച്ചേരാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം എൻ്റെ പേരിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരുപാട് പേർക്ക് നന്ദി അറിയിക്കുന്നു. ഒരു സ്നേഹ ഉപഹാരം കൂടെ നമ്മുടെ വിനു സാറ് നൽകുന്നുണ്ട് നമ്മുടെ സിബെല്ല മാമിന്. സംഗീത ലോകത്ത് തന്നെ കോഴിക്കോടിൻ്റെ മണ്ണിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ട് കോഴിക്കോടിൻ്റെ ഒരു ശബ്ദമായി മാറിയിട്ടുള്ള നമ്മുടെ ശ്രീമതി സിസ്ലി അനിലിനെ ആദരിക്കുന്ന ചടങ്ങാണ് ഇനി വേദിയിൽ നടക്കാൻ പോകുന്നത്. സിസ്ലി അനിലിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ അജിത് നാരായണൻ, ശ്രീ വി എം വിനു സാറിൻ്റെ സഹോദരൻ കൂടിയായിട്ടുള്ള ശ്രീ അജിത് നാരായണൻ മൂന്ന് പതിറ്റാണ്ടായി സംഗീത അധ്യാപന രംഗത്ത് ഒരുപാട് ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തുള്ള ഒരു വ്യക്തിത്വമാണ്. വലിയ ശിഷ്യ സമ്പത്തിലുള്ള ഉടമ കൂടിയായിട്ടുള്ള നമ്മുടെ സാറിനെ ഒരിക്കൽ കൂടെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ, നമ്മുടെ സിസ്ലി മാമിനുള്ള ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിനു സാറിനെ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ട് കോഴിക്കോടിൻ്റെ സംഗീത ആസ്വാദകരുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇതിലേക്ക് സ്നേഹപൂർവ്വം സ്നേഹാദരപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഈ സംഗീത ലോകത്ത് കോഴിക്കോടിൻ്റെ മണ്ണിൽ ഒരുപാട് പ്രശസ്തമായിട്ടുള്ള സംഗീത സഭയിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള കോഴിക്കോടിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടുകൾ നൽകിയ ശബ്ദം നൽകുന്ന ജിഷ ഉമേഷാണ് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത്. ശരിക്കും നിറഞ്ഞ കയ്യടി കൊടുക്കാം. കാരണം ഇത് ഇന്നും ഇന്നലെയോ ഉണ്ടായതല്ല. നമുക്ക് കോഴിക്കോടിന്റെ മണ്ണിൽ അഭിമാനിക്കാവുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ച വ്യക്തിത്വങ്ങളാണ് നമ്മുടെ ഈ ഒരു പ്രിയ നമ്മൾ ആദരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ബിനു സാറിന് ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്വാഗതം ചെയ്യാണ് ഒരിക്കൽ കൂടെ. ഒരുപാട് പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച വ്യക്തിത്വങ്ങളാണ് അവരെല്ലാവരും. മനോഹരമായിട്ടുള്ള പാട്ടുകൾ. അപ്പൊ അവരുടെ പാട്ട് കേൾക്കാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഫസ്റ്റ് ടൈം എല്ലാവരും നിൽക്കുന്നതെന്നറിയാം. അപ്പൊ ആ ഒരു ഗാനത്തിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്ന നമ്മുടെ സിബെല്ല മാമിനെയാണ്. ജാനകീജാനേ തുടങ്ങുന്ന ഗാനത്തിലേക്കാണ് സിബെല്ല മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
ഹലോ രാമ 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 ജാനകീജാനേ രാമാജാനകീ ജാനേ കഥനനിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകീജാനേ രാമാജാനകീ ജാനേ രാമ. വിഷാദകാലേ സഖാ ത്വമേവ ഭയാന്ധകാരേ പ്രഭാ ത്വമേവ. വിഷാദകാലേ സഖാ ത്വമേവ ഭയാന്ധകാരേ പ്രഭാ ത്വമേവ ഭവാഭിനൗക ത്വമേവ ദേവ ഭവാഭിനൗക ത്വമേവ ദേവ ഭജേ ഭവന്തം രമാഭിരാമ ഭജേ ഭവന്തം രമാഭിരാമ ജാനകീജാനേ രാമ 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 ജാനകീജാനേ രാമ. ദയാസമേത സുധാനികേത ചിന്മകരന്ദ നഖമുനിവൃന്ദ. ദയാസമേത സുധാനികേത ചിന്മകരന്ദ നഖമുനിവൃന്ദ. ആഗമസാര ജിത സംസാര ആഗമസാര ജിത സംസാര ഭജേ ഭവന്തോ രാമോഭിരാമ ഭജേ ഭവന്തോ മനോഭിരാമ ജാനകീജാനേ രാമാജാനകീ ജാനേ. കദന നിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകീജാനേ രാമ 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 ജാനകീജാനേ രാമ. Thank you.